Brother Sun and Sister Moon.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. സ്നേഹം നിറഞ്ഞ നന്മ മാത്രം ആഗ്രഹിക്കുന്ന എൻ്റെ സഹോദരി സഹോദരന്മാരെ, ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്നത്. 2021 ഈ വർഷം ഫ്രാൻസിസ്കൻ ചരിത്രത്തിൽ സാധാരണയിൽ കവിഞ്ഞുള്ള പ്രാധാന്യമർഹിക്കുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പ ചെയ്യുന്ന പ്രവർത്തികൾ അടങ്ങുന്ന ഈ നൂറ്റാണ്ടിലെ ഫ്രാൻസിസ്കൻ ചരിത്രം എന്നതിലുമുപരി ഫ്രാൻസിസ് അസീസിയുമായി ബന്ധപ്പെട്ട ചരിത്രമാണ് ഇവിടെ വിവക്ഷിക്കുന്നത്. മൂന്ന് പ്രധാന ഫ്രാൻസിസ്കൻ ഡോക്യുമെന്റ്സിന്റെ 800-ാം വർഷമാണ് നമ്മൾ ഈ വർഷം ആചരിക്കുന്നത്. അതായത് 1221 പുറത്തിറങ്ങിയ മൂന്ന് ഫ്രാൻസിസ്കൻ ഡോക്യുമെന്റ്സ്. അതിൽ രണ്ടെണ്ണം ഫ്രാൻസിസ്കൻ നിയമങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. മറ്റൊരെണ്ണമാകട്ടെ അത് ഫ്രാൻസിസ് തൻ്റെ സഹോദരി സഹോദരന്മാർക്ക് എഴുതിയിട്ടുള്ള ഒരു കത്താണ്. ഇനി കാര്യത്തിലേക്ക് കടക്കാം. സമസ്ത വിശ്വാസികൾക്കായി ഫ്രാൻസിസ് തൻ്റെ ജീവിതകാലത്ത് തന്നെ കത്ത് രചിച്ചതായി നമുക്കറിയാം. അതിൻ്റെ ഒന്നാം version, the first letter to the faithful, അല്ലെങ്കിൽ Exhortation of Francis to the Faithful, the first version, Volaterrae text എന്നിങ്ങനെ പല പേരിലും അറിയപ്പെടുന്നു. ഒന്നാമത്തെ കത്ത് അത് ഫ്രാൻസിസ്കൻ സെക്യുലർ സഭയുടെ നിയമാവലിയുടെയും തേർഡ് ഓർഡർ റെഗുലർ നിയമാവലിയുടെയും ആമുഖമാണ്. ഇവിടെ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് സമസ്ത വിശ്വാസികൾക്ക് എഴുതിയ കത്തിന്റെ സെക്കൻഡ് വേർഷനാണ്. ഒരു കാലത്ത് സമസ്ത വിശ്വാസികൾക്ക് എഴുതിയ ഈ കത്തിനെ മാത്രമേ നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നുള്ളൂ.
1900 ഈ വർഷം പോൾ സെബാറ്റിയർ എന്ന പ്രൊട്ടസ്റ്റന്റ് പാസ്റ്ററാണ് ഒന്നാമത്തെ കത്ത് വ്യക്തമായി നമ്മുടെ ഇടയിലേക്ക് കൊണ്ടുവന്നത് എങ്കിൽ, രണ്ടാമത്തെ കത്തായി പറയപ്പെടുന്ന 1221 രചിക്കപ്പെട്ടിട്ടുള്ള കത്ത് 48ഓളം മാനുസ്ക്രിപ്റ്റ്സ് നമ്മൾ പറഞ്ഞു കയ്യെഴുത്ത് പ്രതികളാണെന്ന്, 48ഓളം മാനുസ്ക്രിപ്റ്റ്സ് അതിന് ഉണ്ടായിരുന്നു. മാത്രമല്ല, ഈ കത്ത് അസീസിയിലെ കോഡെക്സ് 338, 338, കോഡെക്സ് എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കുറെ കയ്യെഴുത്ത് പ്രതികളുടെ ഒരു കൂട്ടമെന്നാണ്. ഇത് അസീസിയിലെ സേക്രോ കോൺവെന്തോയിൽ ഇപ്പോഴും ഉണ്ട്. അത് അതിൻ്റെ ഒരു കോപ്പിയാണ്. അതുപോലെ 48 കോപ്പികൾ ലഭ്യമായി എന്നാണ് പറയപ്പെടുന്നത്. ഒന്നാം കത്തിനെ ആശ്രയിച്ച് നോക്കുമ്പോൾ, അല്ലെങ്കിൽ ഒന്നാം വെർഷനെ ആശ്രയിച്ച് നോക്കുമ്പോൾ, രണ്ടാം വെർഷൻ വളരെ വിപുലമാണ്. ആരെയായിരിക്കാം ഫ്രാൻസിസ് ഈ കത്തിലൂടെ അഭിസംബോധന ചെയ്തത്? രണ്ടാമത്തെ പ്രധാന ചോദ്യം, ഈ കത്ത് ഫ്രാൻസിസ് എഴുതുന്നത് എന്തുദ്ദേശത്തോടു കൂടിയാണ്? പലപ്പോഴും ഇതിന് ഉത്തരങ്ങൾ പലതാണ്. സമസ്ത വിശ്വാസികൾക്കുള്ള രണ്ടാം കത്തിന്റെ, നമ്മളിപ്പോൾ 1221 രചിക്കപ്പെട്ടു എന്ന് വിശ്വസിക്കുന്ന രണ്ടാം കത്തിന്റെ തന്നെ ഒരു ചെറിയ പകർപ്പാണ് ഒന്നാം കത്തായി കരുതിപ്പോരുന്നത്. മാത്രമല്ല, ചിലരുടെ അഭിപ്രായത്തിൽ ഒന്നാം കത്തിന്റെ ഒരു എക്സ്പാൻഡഡ് വേർഷനാണ് സമസ്ത വിശ്വാസികൾക്ക് എഴുതിയിട്ടുള്ള രണ്ടാം കത്ത് എന്നുകൂടെ ശ്രദ്ധേയമായി പറയേണ്ടിയിരിക്കുന്നു. ഒന്നാം കത്താകട്ടെ തൻ്റെ കൂടെ ജീവിക്കുന്ന ഓൾറെഡി ഫ്രാൻസിസ്കൻ ജീവിത രീതി പങ്കിടുന്ന സഹോദരന്മാർക്കായിട്ട് സഹോദരിമാർക്കായിട്ട് രചിച്ചതാണെങ്കിൽ, the entire Christian community, ലോകത്തിലുള്ള എല്ലാ കത്തോലിക്ക അല്ലെങ്കിൽ ക്രിസ്തീയ ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഫ്രാൻസിസ് രണ്ടാം കത്ത് രചിച്ചതായി പറയപ്പെടുന്നത്.
കത്തിന്റെ ഭാഗങ്ങളിലേക്ക് നമ്മൾ കടക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത് നമുക്ക് പറഞ്ഞു തീരില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. സമസ്ത വിശ്വാസികൾക്കുള്ള ആദ്യ കത്തും രണ്ടാം കത്തും. രണ്ടാമതായി 1221 പ്രധാനമർഹിക്കുന്ന ഒരു ഡോക്യുമെന്റ്, മാർപ്പാപ്പയുടെ അംഗീകാരം നേടാത്ത ഫ്രാൻസിസ്കൻ സഹോദരി സഹോദരന്മാർക്ക്, ഫ്രാൻസിസ്കൻ സഹോദരന്മാർക്കായിട്ട്, സഹോദരിമാർക്കായിട്ട് 1212 ഫ്രാൻസിസ് കൊടുത്തിട്ടുള്ളത്. ഫ്രാൻസിസ്കൻ സഹോദരന്മാർക്കായിട്ട്, എളിയ സഹോദരന്മാർക്കായിട്ട്, ലെസർ ബ്രദേഴ്സ്, ഫ്രയേഴ്സ് മൈനർ, ഇവർക്കായി നൽകുന്ന നിയമാവലിയാണ് 1221 നിയമാവലി. ഈ നിയമാവലിയുടെ കുറച്ച് പ്രത്യേകതകൾ ഇവിടെ ഞാൻ എടുത്തു പറയാം. ഫ്രാൻസിസ് നൽകുന്ന ലളിതമായ ജീവിതക്രമം അനുയായികളുടെ എണ്ണം വർദ്ധിക്കുകയും ജീവിത സാഹചര്യങ്ങളും ആവശ്യങ്ങളും വ്യത്യാസപ്പെടുകയും ചെയ്തപ്പോൾ ഫ്രാൻസിസ് പുതിയ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നതാണ് ഇത്. രണ്ടാമതായിട്ട്, പുരാതന ജീവചരിത്രങ്ങളും ചരിത്രക്കുറിപ്പുകളും തെളിയുന്നത് പോലെ വിശുദ്ധ ഫ്രാൻസിസ് സഹോദരന്മാരെ ചിലപ്പോഴെല്ലാം വിളിച്ചുകൂട്ടുകയും ഉപദേശങ്ങൾ നൽകുകയും ചെയ്തിരുന്നു. അവയിൽ നിന്ന് എടുത്തിട്ടുള്ള ഭാഗങ്ങളായിരിക്കാം ഈ ഒന്നാം നിയമ 1221 മാർപ്പാപ്പയുടെ അംഗീകാരത്തിന് വേണ്ടി സമർപ്പിക്കപ്പെടാത്ത നിയമാവലിയിലെ പ്രധാന ഭാഗം. 1215 ലാറ്ററൻ കൗൺസിലിന് ശേഷമാണ് ഈ കത്ത് വരുന്നത് എന്നതുകൊണ്ട് തന്നെ ഈ ലാറ്ററൻ കൗൺസിലിലെ നിയമങ്ങൾ ഈ കത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഫ്രാൻസിസ്കൻ സഹോദരന്മാരിൽ ഒരു അംഗമായിരുന്ന സീസർ ഓഫ് സ്പെയർ എന്ന് പറയുന്ന വ്യക്തിയാണ്, അദ്ദേഹം വിശുദ്ധനായിട്ടുണ്ടോ എന്നുള്ളത് എനിക്ക് അറിയില്ല, എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ കത്തിലെ ബൈബിൾ വാക്യങ്ങളും വാചക രൂപത്തിൽ ഈ കത്തിലെ ആക്കി തീർക്കുന്നത്. എന്തായാലും പ്രത്യേക സവിശേഷത അറിയിക്കാൻ കാരണം ഒരുപാട് കാര്യങ്ങൾ ഫ്രാൻസിസിനെ കുറിച്ചും ഫ്രാൻസിസ്കൻ സഹോദരന്മാരെ കുറിച്ചും ഫ്രാൻസിസ്കൻ ജീവിതക്രമത്തെക്കുറിച്ചും നമുക്ക് നൽകാനായിട്ട് ഈ കത്തിന് സാധിക്കുന്നുണ്ട്. ഇതിലെ 5 പ്രധാനമായ കാര്യങ്ങൾ. ഒന്ന്, പ്രഥമ ജീവിതക്രമത്തിലെ പ്രധാനപ്പെട്ട ആശയങ്ങളാണ്.
ഈ ആശയങ്ങൾ ഹൊണോറിയസ് മൂന്നാമൻ മാർപ്പാപ്പയുടെ നിർദ്ദേശങ്ങളും കൂടെ ഉൾക്കൊണ്ടവയാണ് എന്നർത്ഥം. അനുയായികൾക്ക് വിശുദ്ധൻ നൽകുന്ന വിവിധ തരത്തിലുള്ള ഉപദേശങ്ങളാണ്. മൂന്നാമതായി പൊതു ചാപ്റ്ററുകളിൽ സഹോദരന്മാർ എടുത്ത തീരുമാനങ്ങളും ഈ കത്തിന്റെ ഒരു ഭാഗമായി വരുന്നു. മാത്രമല്ല, ഞാൻ മുൻപ് ഊന്നി പറഞ്ഞ പോലെ നാലാം ലാറ്ററൽ കൗൺസിലിൽ നടപ്പാക്കിയ കാര്യങ്ങൾ ഈ കത്തിൽ വെച്ചിട്ടുണ്ട്. പിന്നീട് ഹൊണോറിയസ് മാർപ്പാപ്പയുടെ കൽപ്പനകളും മാർപ്പാപ്പയുടെ ഇഷ്ടങ്ങളും ഈ കത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇതിനെ ഏർലിയർ റൂൾ എന്ന് വിളിക്കുന്നു, അല്ലെങ്കിൽ റെഗുല നോൺ ബുള്ളാത്തെ. ബുൾ എന്ന് പറയുന്നത് പേപ്പൽ ഡോക്യുമെന്റിൽ വരുന്ന സീലാണ്. അത് ലഭിക്കാത്തതിനാൽ 24 ഭാഗങ്ങളോട് കൂടിയതാണ് ഈ നിയമാവലി. ഇത് ഇപ്പോൾ ഫ്രാൻസിസ്കൻ നിയമാവലിയുടെ ഭാഗം എന്ന് ഫ്രാൻസിസ്കൻ ഒന്നാം സഭയുടെ നിയമാവലിയായി പറയുന്നില്ലെങ്കിലും ഫ്രാൻസിസ്കൻ ജീവിതക്രമത്തെയും ഫ്രാൻസിസിനെ തന്നെയും തിരിച്ചറിയുന്നതിന് ഈ പേപ്പൽ അംഗീകാരം ലഭിക്കാത്ത ഹൊണോറിയസ് മാർപ്പാപ്പയുടെ ആശയങ്ങൾ ഇതിൽ വരുന്നുണ്ടെങ്കിലും പേപ്പൽ അംഗീകാരത്തിനായി സമർപ്പിക്കാത്ത ഈ നിയമാവലി, അതാണ് 1221 രചിക്കപ്പെടുന്ന മറ്റൊരു സംഭവം. മൂന്നാമതായി എടുത്തു പറയേണ്ട 1221 രചിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്ന ഒരു സംഭവം, ആദ്യമായി മൂന്നാം സഭയ്ക്ക് സെക്യുലർ ഫ്രാൻസിസ്കൻ ഓർഡർ, അന്ന് സെക്യുലർ എന്നോ റെഗുലർ എന്നോ വ്യത്യാസം വരുന്നതിന് മുൻപ് ഫ്രാൻസിസ് രചിച്ചതായും, എന്നാൽ ഫ്രാൻസിസ് അല്ല കർദിനാൾ ഉഗളീനോ, പിന്നീട് ഗ്രെഗറി ഒമ്പതാം മാർപ്പാപ്പയാകുന്ന അവരാണ് ഇതിന്റെ രചയിതാവ് എന്നും പറയപ്പെടുന്നു. കർദിനാൾ ഉഗളീനോ തന്നെയായിരിക്കണം രചയിതാവ് എന്നാണ് പൊതുവെയുള്ള മതം. ഇത് ഫ്രാൻസിസ്കൻ സഹോദരി സഹോദരന്മാർക്കായി നൽകുന്ന ആദ്യത്തെ അംഗീകാരമുള്ള ഒരു നിയമാവലിയാണ്. ഇതിനെ പറയുന്നത് മെമ്മറിലോ പ്രൊപ്പോസിറ്റി എന്നാണ്. ഒരു പ്രൊപ്പോസിഷൻ അന്ന് കാലത്തുണ്ടായിരുന്ന ലൊംബാർഡി അല്ലെങ്കിൽ മറ്റു ഫ്രാൻസിസ്കൻ പ്രദേശങ്ങളിലെ സഹോദരന്മാർക്ക് ഇന്നസെന്റ് മാർപ്പാപ്പ നൽകിയിട്ടുള്ള പലതരത്തിലുള്ള അംഗീകാരങ്ങളും ചേർത്ത് വരുന്ന രീതിയിൽ തന്നെയാണ് ഈ മെമ്മറിലോ പ്രൊപ്പോസിറ്റി രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്.
അതിൽ ഒന്നാം അധ്യായം അനുദിന ജീവിതം, രണ്ടാം അധ്യായം എന്തിൽ നിന്നെല്ലാം മാറി നിൽക്കണം, അബ്സ്റ്റൈനൻസ്, മൂന്നാം അധ്യായം നമ്മൾ ഫാസ്റ്റിംഗ്, ഭക്ഷണ ക്രമീകരണങ്ങളിൽ നിന്നും ഭക്ഷണ വസ്തുക്കളിൽ നിന്നും നമ്മൾ എപ്രകാരം മാറി നിൽക്കണം, 4 പ്രാർത്ഥന, 5 മറ്റു കൂദാശകളും അതുമായി ബന്ധപ്പെട്ടവയും, 6 പ്രത്യേകമായ കുർബാനകളിലും മാസ മീറ്റിങ്ങുകളും, 7 രോഗി സന്ദർശനവും ദൈവം വിളിച്ചു കൊണ്ടുപോയവരുടെ സംസ്കാരവും, 8 കറക്ഷൻ, സഹോദരന്മാരോ സഹോദരിമാർക്കിടയിൽ വരുന്ന തെറ്റുകളെ തിരുത്തുന്നതിനാവശ്യമായതും, ഡിസ്പെൻസേഷൻ, അവരെ ഒരുപക്ഷെ അതിൽ നിന്ന് മാറ്റി നിർത്തേണ്ട ആവശ്യം വരുന്ന സമയങ്ങളും, ഓഫീസുകളും പറയുന്നു. ഇത്തരം കാര്യങ്ങളോട് കൂടിയ 39 ചെറിയ ഘടകങ്ങളാണ് ഇതിൽ ഉള്ളത്. ഈ ഫ്രാൻസിസ്കൻ ഡോക്യുമെന്റ് ആണ് സെക്യുലർ ഫ്രാൻസിസ്കൻ സഹോദരന്മാരുടെ അല്ലെങ്കിൽ ഫ്രാൻസിസ്കൻ തേർഡ് ഓർഡറിന്റെ, തേർഡ് ഓർഡർ റെഗുലറിന്റെ എല്ലാവരുടെയും ആദ്യത്തെ നിയമാവലിയായി വരുന്നത്. പ്രൊപ്പോസിഷൻ, മൊമറില്ലോ പ്രൊപ്പോസിറ്റി എന്നാണ് പേര്. ഈ 3 ഫ്രാൻസിസ്കൻ നിയമാവലികളുമാണ് 2021, അതായത് ഈ വർഷം 800 വർഷങ്ങളായി നമ്മൾ ആചരിക്കുന്നത്. ഇവയെ പരിചയപ്പെടാൻ ശ്രമിക്കണം. സമ്പൂർണ്ണ ലിഖിതങ്ങളിൽ ചാക്കോ സാറ്, KC Chacko sir എഴുതിയത് സമ്പൂർണ്ണ ലിഖിതങ്ങളോ അല്ലെങ്കിൽ അതിൻ്റെ തന്നെ ഫ്രാൻസ് ഇംഗ്ലീഷ് പതിപ്പോ ആ ഇംഗ്ലീഷ് പതിപ്പിന്റെ മലയാള പരിഭാഷയായിട്ടുള്ള ചെറിയാൻ പാലക്കുന്നേലച്ഛൻ എഴുതുകയും അതിന് അനോട്ടേഷൻ നൽകിയിട്ടുള്ളത് നമ്മുടെ ജോസ് പോനൂരച്ഛനാണ്. ഇതിൻ്റെ ഒരു കോപ്പി കഴിയുന്നതും ഓരോ യൂണിറ്റിൽ ഫോർമേറ്റർമാരുടെ കയ്യിൽ ഉണ്ടാകുന്നത് നല്ലതായിരിക്കും. അങ്ങനെ നമ്മളും ചരിത്രത്തിന്റെ ഭാഗമാകും. സമസ്ത വിശ്വാസികൾക്ക് എഴുതിയ രണ്ടാം കത്ത്, റെഗുലർ നോൺ ബുള്ളാത്ത, അതായത് ഏർലിയർ റൂൾ. മൂന്നാമതായി നമുക്ക് അറിയാവുന്ന പോലെ മൊമറില്ലോ പ്രൊപ്പസിറ്റി, ആദ്യമായിട്ട് തേർഡ് ഓർഡർ ഓഫ് ഫ്രാൻസിസിന്റെ TOF എന്നാണ് ആദ്യം പറഞ്ഞിരുന്നത്, ഇതിന് നൽകുന്ന നിയമാവലി. ഇത്രയും കാര്യങ്ങൾ നമ്മൾ നമ്മുടെ മാസ മീറ്റിങ്ങുകളിലോ അല്ലെങ്കിൽ നമ്മുടെ കൂട്ടായ്മകളിലോ എന്താണെന്ന് ശ്രദ്ധ പതിപ്പിക്കേണ്ടിയിരിക്കുന്നു.
നിങ്ങളുടെ ഈ സമയം ഉപയോഗപ്രദമായി എന്ന് കരുതുന്നു. ഇതിൽ നിന്ന് കിട്ടുന്ന മെസ്സേജ് കാണാത്ത മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. ഫ്രാൻസിസ് അതിൽ അതീവ നിർബന്ധമുള്ള വ്യക്തിയായിരുന്നു. കാരണം ഫ്രാൻസിസ് തന്നെ കരുതി പോന്നിരുന്നത് ഈ വാചകങ്ങളെല്ലാം സ്പിരിറ്റ് ആൻഡ് ലൈഫ് എന്നാണ്. ആത്മാവും ജീവനും ഇതിൽ ഉൾക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും നിങ്ങളുടെ പ്രാർത്ഥനകളിൽ എന്നെ കൂടെ ഓർക്കണം. ഇതിനവസരം ഒരുക്കി തന്ന ആകാശ.